കർമ്മ സംസ്ഥാപരായ പിന്നെ എന്നിട്ടങ്ങോട്ട്. എടോ, എൻ്റെ അനിയൻ യൂറോപ്പിലുണ്ടോ? എൻ്റെ അനിയൻ യൂറോപ്പിൽ പോകാനായിട്ട് ഞാൻ കുറേ പൈസ സഹായിച്ചിട്ടോ. എടോ, ഞാൻ സഹായിച്ചിട്ടോ. എന്നോട് പാസ്പോർട്ട് എടുത്ത് വയ്ക്കാൻ പറഞ്ഞിട്ടുണ്ടെടോ. ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടെടോ. എൻ്റെ അനിയനെ എന്തിഷ്ടാണെന്നോ എന്തിഷ്ടാണെന്നോ എന്നെ കണ്ടാൽ കടിച്ചു തിന്നും, കടിച്ചു തിന്നും. മേഷു മേ മേഷു അനിയൻ എന്നെ കടിച്ചു തിന്നും. എൻ്റെ ജോലി സ്ഥലത്ത് വെച്ച് ഗോപു ഹോസ്പിറ്റലിൽ ഞാൻ ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലിൽ വെച്ച് ഗോപു എന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും. എൻ്റെ അനിയത്തിയുടെ ഭർത്താവ് ഗോപു ഇടയ്ക്കിടയ്ക്ക് വിളിക്കും. എന്നെ കാണാൻ എന്തൊരു ചന്തിയാണെന്നാണ് പറയുന്നത്, എന്തൊരു ചന്തിയാണെന്നാണ് പറയുന്നത്. ഈ കാര്യം എൻ്റെ അനിയത്തിക്ക് അറിയില്ല കേട്ടോ. മിനിഞ്ഞാന്ന് എൻ്റെ ഭർത്താവ് എന്നെ കുടലേന്ന് വിളിച്ചിടോ. എടോ, ഞാൻ ഭർത്താവിന് കൊടുത്ത ചായയിലും ചോറിലും ഛർദ്ദിക്കാനുള്ള ഗുളികകൾ ഇട്ട് കൊടുത്തടോ. ചിരിച്ച് ചിരിച്ച് ഞാൻ ഐസ്ക്രീം തിന്നടോ. ഭർത്താവ് ഛർദ്ദിച്ച് ഛർദ്ദിച്ച് അണ്ടകടാഹം വരെ ഛർദ്ദിച്ചടോ. എനിക്ക് ചിരി വന്നിട്ട് ചിരി വന്നിട്ട് എന്തടോ.